ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ പറമ്പുകളിലൊക്കെ നിൽക്കുന്ന നമ്മുടെ ഈ പപ്പായയില ഉപയോഗിച്ചിട്ടുള്ള നല്ല അടിപൊളി ഒരു ക്ലീനിങ് സൊല്യൂഷൻ തയ്യാറാക്കുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഞാനിവിടെ പപ്പായയില രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത് ഞാനൊരു പാത്രത്തിലേക്കൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട് മുഴുവൻ ക്ലീൻ ചെയ്യാൻ ഈ ഒരു ഇല കൊണ്ട് നമുക്ക് പറ്റും കേട്ടോ. അപ്പം അങ്ങനെ ഉള്ളൊരു അടിപൊളി സൊല്യൂഷനാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. നമുക്ക് ഈ ഇല ഫുള്ളായിട്ട് ഈ ഒരു പാത്രത്തിലേക്കൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇല ഫുള്ള് ഞാനിവിടെ കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നാരങ്ങയാണ്. അപ്പം ഞാനിവിടെ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ആ നാരങ്ങ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ നാരങ്ങ ഇല ഉപയോഗിച്ചതിൻ്റെ തോടാണ് നമ്മുടെ കയ്യിലുള്ളെങ്കിൽ തോടിട്ട് കൊടുത്താലും മതി. അപ്പോൾ എൻ്റെ കയ്യിൽ ഫുള്ള് നാരങ്ങ ഉള്ളത് കൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം ഞാനിത് സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് തിളപ്പിക്കുമ്പോഴേക്കും നമ്മുടെ ഈ പപ്പായയുടെ നാരങ്ങയുടെ ഒക്കെ ഗുണങ്ങൾ നമ്മുടെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി കിട്ടും കേട്ടോ. അപ്പം എന്താ ഞാനിവിടെ 5 മിനിറ്റ് തിളപ്പിച്ച് നമ്മുടെ പപ്പായയിലൊക്കെ നന്നായിട്ട് ഇതാ വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ നാരങ്ങയുടെ തൊണ്ട് ആ ഒരു നാരങ്ങ ഫുള്ള് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തണുക്കാനായിട്ടൊന്ന് ഓഫ് ചെയ്തിട്ട് ഇത് മാറ്റി വെക്കാം. അപ്പോൾ ഞാനത് തണുക്കാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് കണ്ടോ, നമ്മുടെ നാരങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ട് ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇതിലേക്ക് ഈ വെള്ളത്തിലേക്ക് നാരങ്ങ ഫുള്ളായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മളിതൊന്ന് അരിച്ചെടുക്കണം. മറ്റൊരു പാത്രത്തിലേക്ക് ഇതിപ്പോൾ ഒന്ന് അരിച്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ ആ വെള്ളം ഫുള്ള് ഞാനൊരു പാത്രത്തിലേക്ക് ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ ഞാനിതിലേക്ക് ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബേക്കിംഗ് സോഡ ചേർത്തപ്പോൾ നന്നായിട്ട് പതഞ്ഞിങ്ങനെ നാരങ്ങയൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. അതിന് ശേഷം അതിലേക്ക് ചേർക്കേണ്ടത് ഷാമ്പു ആണ്. അപ്പോൾ ഞാനതിലേക്ക് കുറച്ച് ഷാമ്പുവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു സ്മെല്ലാണല്ലോ നമ്മുടെ ഷാമ്പുവിന്. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ടോയ്ലറ്റൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും. ഇനി ഷാമ്പു നിങ്ങളുടെ കയ്യിലില്ല അല്ലെങ്കിൽ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഡിഷ് വാഷ് ലിക്വിഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊരു ബോട്ടിലേക്ക് ആക്കി കൊടുക്കാം. ഞാനിവിടെ ഒരു ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാക്കി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഹോൾസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിൻ്റെ അടപ്പിന് ഇങ്ങനെ. എന്നിട്ട് നമുക്കിത് ഉപയോഗിക്കുന്നതിന് മുമ്പ് ഒന്ന് ഇതുപോലെ ഷേക്ക് ചെയ്തതിന് ശേഷം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഫസ്റ്റ് നമ്മുടെ ബാത്റൂമിൻ്റെ ആ ഒരു സിങ്ക് ഒന്ന് ഞാൻ തേച്ച് കാണിക്കുന്നുണ്ട്, വൃത്തിയാക്കി കാണിക്കാം. ആ വാഷ് ബേസിനിലേക്ക് ഇതുപോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ ബാത്റൂമിൽ മാത്രമല്ല, കിച്ചൺ സിങ്ക് ആയാലും അല്ലാതെ നമ്മൾ അല്ലാതെ ഉപയോഗിക്കുന്ന ഡൈനിങ് ടേബിളിനടുത്ത് നമ്മൾ ഉപയോഗിക്കുന്ന കൈയൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്ന വാഷ് ബേസിനാണേലും ഒക്കെ നമുക്ക് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു ബ്രഷോ സ്ക്രബ്ബറോ ഉപയോഗിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ തന്നെ അതാ ഇത് കണ്ടോ, അഴുക്കൊക്കെ ഇളകി വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. ഇത് കണ്ടോ, അഴുക്കൊക്കെ നന്നായിട്ട് ഇളകി വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ അത് കണ്ടോ, വാഷ് ബേസിന് ഇപ്പോൾ എത്ര വൃത്തിയായി നോക്കിയേ. അപ്പോൾ അഴുക്കും ചെളിയും ഒരു മഞ്ഞക്കറിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനായിട്ട് ഈസി ആയിട്ട് പോകാനുള്ളൊരു ടിപ്പും കൂടെയാണ് കേട്ടോ ഇത്. ഇനി നമുക്കടുത്ത് നമ്മുടെ ക്ലോസറ്റിലേക്ക് ഇത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരുപാട് അഴുക്കും കറകളും അതുപോലെ മഞ്ഞക്കറ ഉപ്പുകറയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ബേക്കിംഗ് സോഡയൊക്കെ ചേർന്നിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ പപ്പായയിലയും എല്ലാം കൂടെ ആകുമ്പോഴേക്കും നമുക്ക് ഈ അഴുക്കും കറകളൊക്കെ പോകാനായിട്ട് ഈസി ആയിട്ട് കളയാൻ പറ്റും കേട്ടോ. ഇതിങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. 10 മിനിറ്റിന് ശേഷം നമുക്കൊരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഒന്ന് തേച്ച് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ രാത്രിയിലാണെങ്കിൽ നമ്മളിത് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ അടച്ച് വെക്കുകയാണെങ്കിൽ പിറ്റേന്ന് രാവിലെ നമ്മളൊന്ന് ഫ്ലഷ് ചെയ്ത് വിട്ടാലും മതി. ഇതുപോലെ ഒന്ന് ബ്രഷ് കൊണ്ട് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അഴുക്കും കറയും ഒക്കെ പോയി നല്ല വൃത്തിയാക്കിയിട്ട് നമ്മുടെ ടോയ്ലറ്റ്. ബേക്കിംഗ് സോഡയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരു അണുക്കളൊക്കെ പെട്ടെന്ന് തന്നെ നശിച്ചും പൊക്കോളും. ഇനിയിപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇങ്ങനെ ക്ലീൻ ചെയ്തതിന് ശേഷം ഒന്ന് ഫ്ലഷ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ ടോയ്ലറ്റ് വൃത്തിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അഴുക്ക് പിടിച്ചിട്ടുള്ള ടോയ്ലറ്റ്, അഴുക്ക് മഞ്ഞക്കറയൊക്കെ പോകാത്ത ടോയ്ലറ്റൊക്കെ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് നോക്കുക കേട്ടോ. നമ്മുടെ പപ്പായയിലേക്ക് എല്ലാവരും പറമ്പുകളിലൊക്കെ ഉള്ളതാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് അടിപൊളി ഒരു സൊല്യൂഷനാണ് ഇപ്പോൾ തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ടോയ്ലറ്റൊക്കെ നല്ല വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.